നിർധന രോഗികൾക്ക് ആശ്വാസവും കരുതലുമായി ഗുരുവായൂർ ദേവസ്വം ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കേരളയുടെ സഹകരണത്തോടെ തുടങ്ങിയ നവജീവനം സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാതൃകാപരവും ആതുര സേവന രംഗത്തിന് വഴികാട്ടിയുമാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ വി.ആർ.കൃഷ്ണതേജ പറഞ്ഞു. നവജീവനം ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പല മേഖലകളിലും കേരളം ലോകത്തിന് വഴികാട്ടുന്നു. കൂടുതൽ വരുമാനവും സമ്പത്തുമുള്ള ക്ഷേത്രങ്ങൾ ആന്ധ്രയിലുണ്ട്. പക്ഷേ നിർധനരായ രോഗികൾക്ക് സഹായവുമായി സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ആദ്യം തുടങ്ങിയത് ഗുരുവായൂർ ദേവസ്വമാണ്. സത്യസായി സേവാ സമിതിയുടെ സഹകരണത്തോടെ പിന്നീട് കാടാമ്പുഴ ദേവസ്വവും ഡയാലിസിസ് കേന്ദ്രം തുടങ്ങി. ഇത് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഡയാലിസിസ് കേന്ദ്രം മികച്ച നിലവാരത്തിലുള്ളതാണ്. സ്റ്റാർ ആശുപത്രി നിലവാരത്തിൽ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്ന ദേവസ്വത്തെ കളക്ടർ അഭിനന്ദിച്ചു. ബ്രഹ്മകുളത്തെ നവജീവനം ഡയാലിസിസ് കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനായി. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ശ്രീ സത്യസായി orphanage trust Kerala executive director K N Anandkumar, dialysis centre coordinator advocate Jijo C Sunny, Devaswom ഭരണസമിതി അംഗങ്ങളായ C Manoj, V G Raveendran, administrator K P Vinayan, ward councillor Shilpa Joshi, doctor P B Valsalan എന്നിവർ സംസാരിച്ചു. CCTV news, Guruvayur.